എന്നിട്ടുണ്ടല്ലോ അമ്മേ. ദച്ചു മതി, മര്യാദയ്ക്ക് മിണ്ടാതെ ഇരുന്ന് കഴിക്കാൻ നോക്ക്. ദേ കണ്ടില്ലേ ഓരോന്നും സംസാരിച്ച് നെറുകയിൽ കയറിയത്. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ എറിക്ക് ഗുണ്ടകളെ അടിച്ച കാര്യങ്ങളെല്ലാം എല്ലാവരോടും വിശദമായി സംസാരിക്കാണ് ദച്ചു. പക്ഷെ അപ്പോഴാണ് അവളെ നെറുകയിൽ കയറി അവളൊന്ന് ചുമച്ചത്. വേഗം തന്നെ എറിക്കുള്ള തലയിൽ പതുക്കെ തട്ടി കുടിക്കാൻ വെള്ളമെടുത്ത് കൊടുത്തിരുന്നു. അത് കണ്ട് ലക്ഷ്മി അവളെ വഴക്ക് പറഞ്ഞു. ഉം, വിശദമായിട്ട് നിങ്ങളുടെയൊക്കെ പറഞ്ഞു തരാനിരിക്കുന്ന എന്നെ വേണം പറയാൻ. ഇനി നോക്കിക്കോ, ഞാനൊന്നും മിണ്ടില്ല. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് എറിക്കിന് നേരെ വാ തുറന്നു. അവൻ അവളെ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് ചോറ് വാരി കൊടുത്തു. രേവതിക്കും കൂടി ഞങ്ങളുടെ ഒപ്പം ഇരിക്കാമായിരുന്നു. ഇനിയിപ്പോ താൻ ഒറ്റയ്ക്ക് കഴിക്കണ്ടേ. ഭക്ഷണം വിളമ്പിക്കൊണ്ട് തൻ്റെ അടുത്ത് നിൽക്കുന്ന രേവതിയെ നോക്കി വല്ലായ്മയുടെ ആലീസ് പറഞ്ഞു. അത് സാരില്ല, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പിയതിന് ശേഷം കഴിക്കാം. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരോട് പറഞ്ഞു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയതിന് ശേഷമാണ് രേവതി കഴിച്ചത്. അത് കഴിച്ച് കിച്ചൺ വൃത്തിയാക്കാൻ അവൾ ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറി. ആലിസും ലക്ഷ്മിയും അതിന് തടഞ്ഞുവെങ്കിലും അവളൊരു ചിരിയോടെ അത് ഏറ്റെടുത്തു. മതി മതി സംസാരിച്ചതല്ല, ഇനിയിപ്പോൾ എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, സമയം എത്രയെന്ന് വലതും അറിയോ? ആലീസ് എല്ലാവരെയും നോക്കി കണ്ണുരുട്ടിയതും അവർ ഓരോരുത്തരും ദച്ചുവിന് ഓരോ ഉമ്മയും കൊടുത്ത് അവരവരുടെ റൂമിലേക്ക് നടന്നു. എറിക്കിന് പിന്നാലെ ജോയും ദച്ചുവും നടന്നു. പെട്ടെന്നാണ് അടുക്കളയിൽ നിന്നും തൻ്റെ റൂമിലേക്ക് പോകാൻ നിന്ന രേവതി കാൽ തെറ്റി എറിക്കിൻ്റെ പുറത്തേക്ക് വീണത്. അത് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവനും വീണു പോയിരുന്നു. അയ്യോ ഇച്ചയാ! ജോ വേഗത്തിൽ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. പക്ഷെ ആ കാഴ്ചയിൽ ദച്ചു ഒന്ന് തറഞ്ഞു നിന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് പോലും അറിയാത്തൊരു അസ്വസ്ഥത പടർന്നു. ദച്ചുവിൻ്റെ കണ്ണ് എറിക്കിൻ്റെ ശരീരത്തോട് ചേർന്ന് പേടിയോടെ കിടക്കുന്ന രേവതിയിലെത്തി നിന്നു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല സാർ, സോറി സാർ. തന്നെ രൂക്ഷമായി നോക്കുന്ന എറിക്കിനെ പേടിയോടെ നോക്കി എങ്ങനെയൊക്കെയോ രേവതി പറഞ്ഞു. അതിന് കനത്തിലൊന്ന് മൂളിയേറി. അത് കണ്ട് ദച്ചുവിനോട് തല കുലുക്കിക്കൊണ്ട് രേവതി അവൾക്ക് കൊടുത്ത റൂമിലേക്ക് നടന്നു. എന്താടി നീ ഇവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഉറങ്ങാൻ പ്ലാനൊന്നുമില്ലേ നിനക്ക്? ജോ തട്ടി വിളിക്കുമ്പോഴാണ് ദച്ചു ചുറ്റും നോക്കുന്നത്. ആ, ഞാനെന്തോ ഓർത്ത് അങ്ങനെ നിന്ന് പോയി, ദച്ചു ഒന്ന് അവരോട് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ജോ അവളെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് ദച്ചു അവനിൽ നിന്നും പതർച്ചയുടെ മുഖം മാറ്റി. പിന്നെ അവനോടും എറിക്കിനോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് റൂമിലേക്ക് നടന്നു. എനിക്കിതെന്തു പറ്റി? എന്താ കിടന്നിട്ട് ഉറക്കം വരാത്തത്? ആ ചേച്ചി ഇച്ചിടെ പുറത്തറിയാതെ വീണതല്ലേ? അത് തന്നെ ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് എന്തിനാ? ദച്ചു ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് സംശയത്തോടെ സ്വയം ചോദിച്ചു. പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ മുറുക്കിയടിച്ച് ബെഡിലേക്ക് മറിഞ്ഞു. ദച്ചു രാവിലെ ആരുടെ വിളി കേട്ടാണ് എഴുന്നേറ്റത്. നോക്കുമ്പോൾ മുന്നിൽ കുളിച്ച് തലയിൽ തോർത്തെല്ലാം ചുറ്റി നിറഞ്ഞ ചിരിയോടെ രേവതി. അത് കണ്ട് ദച്ചു ഒന്ന് ചിരിച്ചു. Good morning Revu. ചേച്ചി നേരത്തെ എഴുന്നേറ്റോ? ദച്ചുള്ള കയ്യിൽ നിന്നും കോഫി വാങ്ങിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. രാവിലെ എഴുന്നേൽക്കുന്നത് ഒരു ശീലമാണ്, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റു. അപ്പോഴാണ് ഇവിടെ എല്ലാവർക്കും ബെഡ് കോഫി പതിവാണെന്ന് ലക്ഷ്മി മേഡം പറഞ്ഞത്. അതാ ഞാൻ എല്ലാവർക്കുമുള്ള കോഫി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. ആദ്യം ദച്ചുവിനാണ് കൊണ്ടുവന്നത്, രേവു ചിരിയോടെ പറഞ്ഞു. അവളുടെ സംസാരത്തിൽ വല്ലാത്തൊരു നിഷ്കളങ്കതയുണ്ടെന്ന് തോന്നി ദച്ചുവിന്. ആഹാ, അപ്പം എല്ലാവർക്കുമുള്ളത് എടുത്തോ?
ദച്ചു രേവതിയുടെ കയ്യിലിരിക്കുന്ന കപ്പിലേക്ക് നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. എല്ലാവർക്കും എടുത്ത് ദച്ചു. രേവതി കയ്യിലുള്ള കപ്പിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എങ്കിൽ ഞാനിവിടെ വരാം രേവുവിൻ്റെ കൂടെ. എനിക്ക് ഇച്ചയൊന്ന് കാണണം. പോകല്ലേ, ഞാനിപ്പോൾ വരാം. ദച്ചു പറഞ്ഞിട്ട് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് ഓടി. വേഗം തന്നെ മുഖമെല്ലാം കഴുകി തിരികെ വന്നിരുന്നു. വാ രേവു, നമുക്ക് പോകാം. ദച്ചു കോഫി കുടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. പുറകിലായി രേവതിയും. എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ച് ദച്ചു തന്നെയാണ് കോഫി എല്ലാവർക്കും കൊടുത്തത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് എറിക്കിൻ്റെ റൂമിലാണ് പോയത്. ബാത്റൂമിൽ നിന്നും ശബ്ദം കേട്ടപ്പോൾ എറിക്ക് അകത്താണെന്ന് തോന്നി ദച്ചുവിന്. ഇച്ച അകത്താണല്ലോ രേവു, എന്തായാലും ഞാൻ കൊടുത്തോളാം. ദച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങി ടേബിളിൽ വെച്ചു. സാറിൻ്റെ യൂണിഫോം തേക്കണ്ട ദച്ചു, അതെടുത്ത് തന്നാൽ ഞാൻ തേച്ച് വെക്കാം. രേവു ചിരിയോടെ പറഞ്ഞു കേട്ട് ദച്ചുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അത് പിന്നെ ആ ഇച്ചയ്ക്ക് എങ്ങനെ ആരും ഡ്രസ്സ് തേച്ച് കൊടുക്കുന്നൊന്നും ഇഷ്ടമല്ല രേവു, സ്വന്തമായിട്ട് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മയോ ആലിയമ്മയോ ഞാൻ തേച്ച് കൊടുക്കും. ദച്ചു പറഞ്ഞു കേട്ട് രേവു തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോയതും എറിക്ക് ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങി വന്നു. ഹാ, ഇതെന്താ രാവിലെ തന്നെ ആൾ റൂമിൽ ഹാജർ വെച്ചത്? എറിക്ക് ദച്ചുവിനെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് കണ്ടെന്ന് ചിരിച്ചുകൊണ്ട് അവൾ എറിക്കിന് നേരെ കോഫി നീട്ടി. രേവ് കോഫിയായിട്ട് വന്നപ്പോൾ ഞാനുണർന്നു. അപ്പം പിന്നെ ഇച്ചയെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നതാ. ദച്ചു പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. കാലിന് വേദന വല്ലതും ഉണ്ടോ ദക്ഷ? എറിക്ക് അവളെ തുടയിലേക്ക് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇപ്പം വേദനയൊന്നും ഇല്ലേച്ചാ, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് കോളേജിൽ പോട്ടെ. രണ്ട് ദിവസം ഇവിടെ ഇരുന്നപ്പോൾ തന്നെ വല്ലാത്തൊരു ബോറടി. ദച്ചു അവൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു കേട്ട് എറിക്ക് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. മുറിവ് ഓക്കെ ആയിട്ട് നീ പോയാൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും കിട്ടും. എറിക്ക് പറഞ്ഞിട്ട് അവളെ കടന്നു പോയി. അയൺ ചെയ്യാനുള്ള ഡ്രസ്സ് എടുത്ത് ടേബിളിൽ വെച്ചു. പ്ലീസ് ഇച്ച, അങ്ങനെ പറയല്ലേ, ഞാനൊരു കുഴപ്പമുണ്ടാക്കില്ല. എനിക്ക് ജോയ് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, വല്ലാത്ത ബോറടി. പ്ലീസ് പ്ലീസ്, എൻ്റെ നല്ല ഈച്ചയല്ലേ, ഒന്ന് സമ്മതിക്ക്. തെച്ചു എൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ഇടുപ്പിൽ ചാടിക്കയറി തോളിൽ തല വെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് അവളെ വീഴാതെ പിടിച്ചു. ദക്ഷ, എറിക്കിൻ്റെ ഗൗരവത്തോടുള്ള ശബ്ദം. പ്ലീസ് ഈച്ച, ഞാൻ ശ്രദ്ധിച്ചോളാം. ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്തിട്ടേ ഞാൻ കോളേജിൽ പോകൂ, പ്ലീസ്. ദച്ചു പറഞ്ഞതിന് അവനൊന്ന് മൂളി. അല്ലെങ്കിലും എനിക്കറിയാം ഇച്ചയ്ക്ക് എന്നോട് വലിയ സ്നേഹമാണെന്ന്. ആ സന്തോഷത്തിൽ ഈ യൂണിഫോം ഞാൻ തേച്ചു തരാം. ദച്ചു സന്തോഷത്തോടെ അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് താഴെ ഇറങ്ങി ടേബിൾ എടുത്തു വെച്ച എറിക്കിൻ്റെ യൂണിഫോമിൻ്റെ അടുത്തേക്ക് നടന്നു. എന്തിന് ഇനി ഇതുകൂടി ഒരുക്കി കളയാനോ? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കാതെ നിങ്ങോട്ട് നീങ്ങി നിൽക്ക് ദക്ഷ. ഡ്രസ്സ് തേച്ച് തരാമെന്ന് പറഞ്ഞ് എൻ്റെ എത്ര യൂണിഫോമാണ് നീ കരിച്ചു കളഞ്ഞെന്ന് വല്ല കണക്കുണ്ടോ? അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ദച്ചു നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. ഇവിടെ നിന്ന് ചിരിക്കാതെ പോയി ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരാൻ നോക്ക്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതുകൂടി അയൺ ചെയ്ത് തരാം. എറിക്ക് തൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യുന്ന ശ്രദ്ധിച്ചുകൊണ്ട് ദച്ചുവിനോട് പറഞ്ഞു. അത് കേട്ടവൾ തല കുലുക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. പിന്നെ അല്പം കഴിഞ്ഞ് അവളൊരു ഡ്രസ്സും എടുത്ത് എറിക്കിന് നൽകി.
ഞാൻ കപ്പെടുക്കാൻ. പുറത്തുനിന്നും ശബ്ദം കേട്ടപ്പോഴാണ് ദച്ചു തിരിഞ്ഞു നോക്കിയത്. അവിടെ എറിക്കനെ നോക്കി അല്പം പേടിയിൽ പറയുന്ന രേവതിയെ കണ്ടും ദച്ചു ചിരിച്ചുകൊണ്ട് രണ്ട് കപ്പും എടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുത്തു. അയ്യോ സാർ, ഞാൻ തേച്ച് തരാമായിരുന്നു. എറിക്ക് ഡ്രസ്സ് തേക്കുന്ന കണ്ട് വല്ലായ്മയുടെ അകത്തേക്ക് കയറിക്കൊണ്ട് രേവതി വെപ്രാളത്തോടെ പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, രേവതി പൊയ്ക്കോളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ എൻ്റെ റൂമിൽ കയറുന്ന നിൽക്കണ്ട. ഇവിടെ വൃത്തിയാക്കാനും മറ്റും വേറെ ആളുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ രേവതിക്ക്. എപ്പോഴും അത് ശ്രദ്ധിക്കണം. തൻ്റെ റൂമിനകത്ത് നിൽക്കുന്ന രേവതിയെ നോക്കി രൂക്ഷമായിട്ട് തന്നെ എറിക്ക് പറഞ്ഞു. അത് കേട്ടവളുടെ മുഖം വിളറി വെളുത്തു. ഞാൻ അറിയാതെ സോറി സാർ, ഇനി ഇങ്ങനെ ഉണ്ടാകില്ല. രേവതി പറഞ്ഞിട്ട് ദയനീയമായി ദച്ചുവിനെ നോക്കി. അത് പിന്നെ ഇച്ചയുടെ ഓഫീസിലെ ഫയലും മറ്റും ഇവിടെയുണ്ട്, അതാ. ദച്ചു പറഞ്ഞു കേട്ടതും രേവതി തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ശോ പാവം, അങ്ങനെ എടുത്തടിച്ച് പറയണ്ടായിരുന്നു ഇച്ച. രേവുവിന് അത് സങ്കടമായി കാണും. ദച്ചു എറിക്കിനെ നോക്കി വല്ലായ്മയോടെ പറഞ്ഞുവെങ്കിലും അവന് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. പറയാനുള്ള കാര്യം അപ്പം തന്നെ പറയണ്ടേ. ഇനിയിപ്പോൾ രേവതി ഇങ്ങോട്ടങ്ങനെ കയറി വരില്ലല്ലോ. എറിക്കുള്ള ഡ്രസ്സ് തേച്ച് മടക്കിക്കൊണ്ട് ദച്ചുവിന് നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞു കേട്ടെന്ന് തല കുലുക്കിക്കൊണ്ട് ദച്ചു ആ ഡ്രസ്സ് കൊണ്ട് പുറത്തേക്കിറങ്ങി. അല്ലെങ്കിൽ ഞാൻ എന്തിനാ രവി ഇച്ചയുടെ ഡ്രസ്സ് തേച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തടഞ്ഞത്? ആര് തേച്ച് കൊടുത്താലും എന്താ ഇപ്പോൾ പ്രശ്നം? ദച്ചുവിൻ്റെ റൂമിലേക്ക് നടക്കാൻ സമയം ചിന്തിച്ചത് അതായിരുന്നു. പെട്ടെന്ന് കഴിക്കാൻ നോക്ക് ദക്ഷ, നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോവാൻ. ജോയിയോട് അടിപിടിച്ച് ദേവിൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ദച്ചുവിനെ നോക്കി എറിക്ക് കണ്ണുരുട്ടി. ഞാൻ ജോയിയുടെ കൂടെ പൊയ്ക്കോളാം ഇച്ച, അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കോളേജിലേക്ക്. ഇച്ച സമയം കളയാതെ ഓഫീസിലേക്ക് പോകാൻ നോക്കിക്കോ. ഇല്ലേ ജോ? അടിയെല്ലാം നിർത്തി വെച്ചതിന് ശേഷം ദച്ചു ജോയുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെയല്ലെന്ന അർത്ഥത്തിൽ നോക്കി. ആ ഇച്ചായ, ദച്ചുവിനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം, ജോ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് വരാൻ പറ്റുമോ എന്നൊന്നും ചോദിച്ചതല്ലല്ലോ ദക്ഷ ഞാൻ. നിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞതല്ലേ, അതൊരു ചോദ്യമായിട്ടല്ല. അവൻ കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും ദച്ചൊന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് തല കുലുക്കി. ദേവേട്ടനും വരുന്നോ കൂടെ? പാർവതി ചേച്ചി കാണാലോ. ദച്ചു ഒരു കള്ള ചിരി ചിരിച്ചുകൊണ്ട് ദേവനോടായി ചോദിച്ചു. തൽക്കാലം എൻ്റെ പൊന്നുമോള് പോയി കണ്ടിട്ട് വാ, നീ കണ്ട മതിരോടി പെണ്ണെ എനിക്ക്. ദേവനവളുടെ ഭക്ഷണം നിറഞ്ഞു വീർത്ത് നിൽക്കുന്ന കവിളിൽ നിന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു ഒരുമ അവൻ്റെ കവിളിൽ കൊടുത്തു. ഛേ, എൻ്റെ കവിൾ മുഴുവനും നാശമാക്കി ഈ പെണ്ണ്. ദേവൻ കവിളിൽ പറ്റിയ ശില തുടച്ചു കളഞ്ഞുകൊണ്ട് വാത്സല്യത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരില്ല, ഞാനല്ലേ. ദച്ചു അതും പറഞ്ഞുകൊണ്ട് സ്ത്രീയുടെ നേർക്ക് വാ തുറന്നു. എനിക്ക് ആ മുട്ടയുടെ വെള്ളക്കുരു മതി. ശ്രീ അവൾക്ക് നേരെ അപ്പം പിച്ചി നീട്ടിയപ്പോൾ വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് ദച്ചു അവൻ്റെ പ്ലേറ്റിലിരിക്കുന്ന മുട്ടയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഓ കുരുപ്പ്, ഒരു മുട്ട പോലും മര്യാദയ്ക്ക് തിന്നാൻ സമ്മതിക്കില്ല. ശ്രീ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ആര്യൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എനിക്ക് ശ്രീയേട്ടൻ തരണ്ട, എൻ്റെ ആര്യേട്ടൻ എനിക്ക് തന്നോളും. ദച്ചു അതും പറഞ്ഞ് ആര്യൻ്റെ അടുത്തേക്ക് നീങ്ങിയതും അവൻ തൻ്റെ പ്ലേറ്റിലിരിക്കുന്ന മുട്ടയിലേക്ക് ദയനീയമായി ഒന്ന് നോക്കി. പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദച്ചുവിന് അതിൽ നിന്നും വെള്ളക്കുരു എടുത്തു കൊടുത്തു. അല്ലെങ്കിലും നിങ്ങളൊക്കേക്കാൾ എനിക്കിഷ്ടം എൻ്റെ ആര്യേട്ടനെ മാത്രമുള്ളൂ. ദച്ചു കണ്ണുകൾ വിടർത്തി പറഞ്ഞു കേട്ടതും ആര്യൻ്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. ദച്ചുട്ടാ, ഏട്ടൻ നന്നായി സുഖിച്ചു കേട്ടോ. ഇനിയിപ്പോൾ തൽക്കാലം ഒന്നും പറയാൻ നിൽക്കണ്ട, അതുകൂടി ഞാൻ താങ്ങില്ല. ആര്യൻ പറഞ്ഞു കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു.
ഞങ്ങൾ ഒരേ വഴിക്കല്ലേ ഇച്ചയ. ഞാൻ ദച്ചുവിനെ ഹോസ്പിറ്റലിൽ കാണിച്ച ശേഷം കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാം. ശ്രീ എറിക്കിൻ്റെ മുഖത്തേക്ക് ഉത്തരത്തിനായി നോക്കിയിരുന്നു. വേണ്ട ശ്രീ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ അഡ്മിറ്റായി വിശാലിനെ ഒന്ന് കാണാം. എറിക്ക് പറഞ്ഞു കേട്ട് ശ്രീ ഒന്ന് മൂളി. ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കേണ്ടത് ലക്ഷ്മി മേഡം? അവർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്തുകൊണ്ട് ഒരു സൈഡിൽ മാറിയുന്ന രേവതി ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ഇനിയും സമയമുണ്ടല്ലോ രേവതി. അതുമാത്രമല്ല, നീ ഒറ്റയ്ക്ക് അകത്ത് കയറി ജോലി ചെയ്യണ്ട. എല്ലാ ജോലിയും ചെയ്ത് തീർന്നാൽ പിന്നെ ഞങ്ങൾക്കിവിടെ എന്താ ജോലി? ആലീസ് പറഞ്ഞു കേട്ട് രേവതി ഒന്ന് പുഞ്ചിരിച്ചു. മൂന്നാളും കൂടി വേഗം ജോലിയെല്ലാം തീർന്ന ശേഷം ആ കുട്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോലച്ചു. നിന്റെ സാരി തന്നെയല്ലേ ആ കുട്ടി മാറിയിരിക്കുന്നത്? രേവതി നോക്കിക്കൊണ്ട് മാധവൻ പറഞ്ഞു. പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. എങ്കിൽ പിന്നെ നമുക്ക് നേരത്തെ ജോലിയൊക്കെ റെഡിയാക്കി പുറത്ത് പോയിട്ട് വരാം. രേവതിക്ക് ആവശ്യമുള്ള സാധനങ്ങളും വാങ്ങാം. വീട്ടിലെ ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളും വാങ്ങിക്കൊണ്ട് തിരികെ വരാം. ആലീസ് ലക്ഷ്മിയെ രേവതി നോക്കി പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ എനിക്ക് എന്താ അമ്മ വാങ്ങിക്കൊണ്ട് വരുന്നത്? വീട്ടിലിടാൻ കുറച്ച് ഷോർട്ട്സ് വേണം, പിന്നെ സ്ലീവ്ലെസ് ടീഷർട്ടും. ദേശീയ അവൾക്ക് വേണ്ട സാധനങ്ങളെ ലിസ്റ്റ് നിരത്തി. നിനക്കൊന്നും വാങ്ങിത്തരുന്നില്ല. ആഴ്ചയ്ക്ക് മുന്നേയല്ലേ ദേവ നിന്നെ കൊണ്ടുപോയി വാങ്ങിയത്. ആദ്യം അതെല്ലാം ഇട്ട് തീർക്കാൻ നോക്ക്. ലക്ഷ്മി അവളെ നോക്കി കണ്ണോട്ടി. കണ്ടോ ആലിമി അമ്മ പറയുന്നത്, എനിക്കൊന്നും വാങ്ങിത്തരില്ലെന്ന്. പക്ഷെ എൻ്റെ ആലിമയ്ക്ക് എനിക്ക് വാങ്ങിത്തരുമെന്നറിയാലോ അല്ലേ? ലക്ഷ്മി നോക്കി കണ്ണോട്ടിക്കൊണ്ട് തെച്ചു നീങ്ങി ആലീസിൻ്റെ അടുത്ത് പോയിരുന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലല്ലോടെ തെച്ചൂട്ടാ, ഇന്ന് ആലിമയും ലച്ചുവിൻ്റെ പക്ഷത്താണ്. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒത്തിരി ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരിക്കലേ. ആദ്യം അതൊക്കെ എൻ്റെ പൊന്നുമോളിട്ട് തീർക്ക്. അത് കഴിഞ്ഞ് ഇനി വാങ്ങുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കാം. ആലീസ് പറഞ്ഞു കേട്ടതും തെച്ചു മുഖം വീർപ്പിച്ച് വെച്ച് നേരെയിരുന്നു. പാവം തെച്ചു, എനിക്കൊന്നും വേണ്ട മേഡം, ആ കുട്ടിക്ക് വാങ്ങിക്കൊടുത്താൽ മതി. ദച്ചുവിനെ പിണങ്ങിയിരിക്കുന്ന മുഖത്തേക്ക് നോക്കി രേവതി സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ദച്ചു അവളെ നോക്കി. അങ്ങനെ ഇപ്പോൾ രേവു പറഞ്ഞ് എനിക്കവർ വാങ്ങിത്തരണ്ട. ഇത്ര ദിവസം അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. രേവതി ചേച്ചി ചേച്ചിയുടെ ജോലി നോക്കിയാൽ മതി. ദച്ചു അല്പം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എറിക്കിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞു വെച്ചാ, എന്നെ ഇറക്കി താഴെ നിർത്ത്. ദച്ചു പറഞ്ഞു കേട്ട് കഴിക്കുന്ന ഇറക്കി എഴുന്നേറ്റ് ഒറ്റ കൈ കൊണ്ടവളെ ഡൈനിങ് ടേബിളിന് മുകളിൽ നിന്നും ഇറക്കി താഴെ നിർത്തി. എൻ്റെ ടേബിളിലിരിക്കുന്ന ഒരു ബ്ലൂ കളർ ഫയലുണ്ട്, അതൊന്ന് താഴെ എടുത്തിട്ട് വാ. അവളെ നോക്കി പറഞ്ഞു കേട്ട് ദച്ചു തല കുലുക്കിക്കൊണ്ട് കൈ കഴുകി മുകളിൽ എറിക്കിൻ്റെ റൂമിലേക്ക് നടന്നു. ദച്ചുടനൊന്നും വിചാരിച്ച് കാണില്ല. ഇനി അതോർത്ത് ഇങ്ങനെ സങ്കടപ്പെടേണ്ട. അവളിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തടിച്ച് പറയും. രേവതിയുടെ മങ്ങി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി തരകൻ പറഞ്ഞു കേട്ടതും അവൾ പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സത്യത്തിൽ അങ്ങനെ കേട്ടപ്പോൾ രേവതിക്ക് ഒത്തിരി വിഷമം തോന്നിയെങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. പോകയിച്ചാ. ദച്ചു ഇറക്കി പറഞ്ഞ ഫയലും കൊണ്ടുവന്ന് അവനോട് ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും കഴിച്ചെഴുന്നേറ്റിരുന്നു. നീ ബുള്ളറ്റിൽ വന്നോ ജോ? തിരിച്ച് കോളേജിൽ നിന്നും വൈകുന്നേരം നിങ്ങൾക്ക് അതിൽ വരാലോ. കാറിലേക്ക് കയറുമ്പോൾ എറിക്ക് ജോയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ തലയാട്ടിക്കൊണ്ട് തൻ്റെ ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് നടന്നു. എറിക്കിൻ്റെ കൂടെ ദച്ചു കയറിയിരുന്നതും സണ്ണി മുന്നിലേക്ക് വണ്ടിയെടുത്തു. വേദനയുണ്ടോടാ ഇപ്പോൾ? ഡ്രസ്സ് ചെയ്യുന്നതിനിടയിൽ പാർവതി ദച്ചുവിനെ നോക്കി സ്നേഹത്തോടെ ചോദിച്ചു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഞാൻ ഓക്കെയാണ്. ഞാനിന്ന് കോളേജിൽ പോകുന്നുണ്ട്, അതാ നേരത്തെ വന്നത്. ദച്ചു പറഞ്ഞുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ലിസയെ സംശയത്തോടെ നോക്കി.
ആ ഡ്രസ്സ് മാറ്റുമ്പോൾ ദച്ചു ഒന്ന് എരിവ് വലിച്ചു. ഫോണിലായിരുന്ന എറിക്ക് അവളുടെ അടുത്തേക്ക് വേഗത്തിൽ വരുന്ന കണ്ട് ലിസയുടെ കണ്ണൊന്ന് തിളങ്ങി. വേഗം ലിസ പാർവതിയുടെ അടുത്തേക്ക് നീങ്ങി. ഞാൻ ചെയ്തു കൊടുക്കാം പാർവതി, ഇപ്പം കണ്ടില്ലേ ദച്ചു മോൾക്ക് വേദനിച്ചത്? ഞാൻ വേദനിപ്പിക്കാതെ ചെയ്തോളാം, ലിസ പറഞ്ഞുകൊണ്ട് ദച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. ഏ മോളോ, എപ്പം മുതൽ? ദച്ചു വേദന മറന്നുകൊണ്ട് ലിസയെ വാ വിളിച്ചു നോക്കി. അവളുടെ അടുത്തുനിന്ന് ജോയും ഇതുപോലൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. സോറി മോളെ, നിനക്ക് നല്ലോണം വേദനിച്ചോ? പാർവതി വെപ്രാളത്തോടെ ദച്ചുവിനെ നോക്കി. ഏയ് സാരില്ല ചേച്ചി, ചെറിയൊരു വേദന എന്ന് പറഞ്ഞ് പാർവതി ചേച്ചി ഡ്രസ്സ് ചെയ്തിരിക്കണ്ട, ചേച്ചി തന്നെ ചെയ്തോ. പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഈ ചെറിയ കാര്യത്തിന് എന്നെ നോക്കാൻ രണ്ട് ഡോക്ടറൊന്നും വേണ്ട. ലിസ ചേച്ചി, ചേച്ചി പൊയ്ക്കോളൂ, എന്നെ പാർവതി ചേച്ചി നോക്കിക്കോളും. അല്ലെങ്കിൽ തന്നെ ഒരു നേഴ്സ് ചെയ്യേണ്ട ജോലിയല്ലേ ഇത്, അതാണ് ഒരു ഡോക്ടർ ചെയ്യുന്നത്. ഹോസ്പിറ്റൽ സ്വന്തമായിട്ടുള്ളതിൻ്റെ ഒരു പവറേ. ലച്ചു ലിസയോട് പറഞ്ഞിട്ടൊന്ന് ചിരിച്ചു. എന്താ ദക്ഷ, വേദനിച്ചോ നിനക്ക്? എറിക്ക് ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്കൊന്നുമില്ല ചാ, ദച്ചു രണ്ട് കണ്ണും ചിമ്മി കാണിച്ചവനോട്. ലിസ എന്നാ പൊയ്ക്കോളൂ, തനിക്കിപ്പോൾ ഡ്യൂട്ടി ടൈം അല്ലേ, ഇവിടെ പാർവതി ഉണ്ടല്ലോ, അവൾ നോക്കിക്കോളും. എറിക്കിൻ്റെ മുഖത്ത് നോക്കി നിൽക്കുന്ന ലിസയെ നോക്കി ഗൗരവത്തോടെ അവൻ പറഞ്ഞതും ലിസയുടെ മുഖം ഒന്ന് വാടി. പിന്നെ അവൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് ഒരു ചിരി അണിഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പാവം ഈച്ചാനെ നോക്കി വെള്ളം ഇറക്കി ഇവിടെ നിന്നായിരുന്നു, അത് നശിപ്പിച്ചു. ജോയ് എറിക്കിനെ ഏറെ കണ്ടിട്ട് നോക്കിക്കൊണ്ട് ദച്ചുവിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ കുറച്ച് മാറി നിൽക്ക് ജോ, നിനക്കറിയാലോ എന്നെ. എറിക്ക് അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഓ, ഞാനൊന്നും പറഞ്ഞില്ല, ജോ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ കഴിഞ്ഞു, പാർവതി ഒരു ചിരിയോടെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഡ്രസ്സ് ചെയ്യണോ ചേച്ചി? ഇന്നു മുതൽ വീട്ടിൽ വെച്ച് ചെയ്താൽ പോരെ? ദച്ചു മടിയോടെ ചോദിച്ചു. എന്താണ് രണ്ട് ദിവസം കൊണ്ട് തന്നെ മടുത്തോ? പാർവതി എപ്പോഴുമുള്ള ചിരിയോടെ തന്നെ തിരക്കി. ചെറുതായിട്ട്, ദച്ചു ഒരു ഇളിയോടെ പറഞ്ഞു. മതി മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി. പാർവതി അതിന് സമ്മതം പറഞ്ഞു. നിങ്ങൾ വീട്ടിലേക്ക് വരുമെന്ന് മാധവൻ സാർ വിളിച്ച് പറഞ്ഞു. വീട്ടിൽ സൺഡേ വന്നാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. വരുന്ന സൺഡേ എനിക്ക് ഓഫാണ്, പാർവതി എറിക്കിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വീട്ടിൽ പറഞ്ഞു. എന്തായാലും ദേവേട്ടന് വയസ്സ് കൂടിക്കൂടി വരുന്നത് കൊണ്ട് കല്യാണമെല്ലാം പെട്ടെന്ന് നടത്താനാണ് തീരുമാനം. എറിക്ക് ചിരിയോടെ പാർവതിയെ നോക്കിയപ്പോൾ അവൾ ചുവന്നു പോയ മുഖം വേഗത്തിൽ തിരിച്ചു. ഇവിടെ ഞാനറിയാതെ എന്തോ നടക്കുന്നുണ്ട്. ആ, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം അല്ലട ജോ. പാർവതിയുടെ മുഖത്തേക്കൊന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞു കേട്ട് അവളൊന്ന് വിളറിക്കൊണ്ട് എറിക്കിനെ നോക്കി. ഏയ് അങ്ങനെയൊന്നും ഒന്നുമില്ല മോളെ, ഇവൻ എൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞത് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല അല്ലേ എറിക്? പാർവതി എറിക്കിനെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. ഉവ്വ്, നീ ആദ്യം ഈ വിറയിൽ നിർത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ കള്ളം പൊളിഞ്ഞാലോ. എറിക്ക് പാർവതി ഒന്ന് ഇരുത്തി നോക്കി. അത് പിന്നെ എനിക്ക് ഡ്യൂട്ടി തുടങ്ങാൻ സമയമായി, എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പാർവതി ദച്ചുവിനോട് പറഞ്ഞ് വേഗത്തിൽ പുറത്തേക്കിറങ്ങി പോകുമ്പോൾ അവൾ എറിക്കിനെ നോക്കി കണ്ണോട്ടാനും മറന്നില്ല.